സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞങ്ങൾ സമർപ്പിതർ, ക്രൈസ്തവർ ഭാരതത്തിന്റെ ഏത് സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നത്, സേവനം ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ആരോരും കടന്നു ചെല്ലാനില്ലാത്ത, എന്തിനു പറയുന്നു, ഇലക്ഷന്റെ സമയങ്ങളിൽ നേതാക്കൾ പോലും ചെന്ന് വോട്ട് ചോദിക്കുവാൻ താല്പര്യപ്പെടാത്ത ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ഉൾഭാഗങ്ങളിലാണ് എന്നുള്ളതാണ് സത്യം. അവിടെ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടല്ല, ജാതി മത വർണ്ണ വർഗഭേദമന്യേ എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ വിദ്യാഭ്യാസം നൽകുവാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് അക്ഷര വെളിച്ചം നൽകുവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നിർത്താം, നിങ്ങൾക്ക് പറ്റുമോ നിസ്വാർത്ഥമായി ഈ സേവനം ചെയ്ത് കാണിക്കുവാനായിട്ട്? ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് ഇക്കണ്ട കാലത്തെയും ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്നേഹമുള്ളവരെ, നിങ്ങൾ പറയുന്നു ഞങ്ങൾ മനുഷ്യ കടത്തുകാരാണെന്ന്. അടിവരയിട്ട് പറയുന്നു ഞങ്ങൾ മനുഷ്യ കടത്തുകാരാണ്. സമർപ്പിതർ മനുഷ്യ കടത്തുകാരാണ്. സ്വർഗത്തിലേക്കും നന്മയുടെ വഴികളിലേക്കും മനുഷ്യരെ കടത്തുന്ന കാരുണ്യത്തിന്റെ മാലാഖമാരാണ് ഞങ്ങൾ.